മഹാദേവനും വിവിധ മൂർത്തിഭേദങ്ങളും. ദക്ഷിണാമൂർത്തി. ആൽച്ചുവട്ടിൽ ദക്ഷിണാഭിമുഖമായിരുന്ന് സാധകന്മാർക്ക് ജ്ഞാനോപദേശം ചെയ്യുന്ന ശിവൻ ദക്ഷിണാമൂർത്തിയായി കരുതപ്പെടുന്നു. ശുകപുരം ഗ്രാമത്തിലെ ദക്ഷിണാമൂർത്തി ക്ഷേത്രം ഈ സങ്കല്പത്തിലുള്ളതാണ്. നീലകണ്ഠൻ. പാലാഴി കടഞ്ഞപ്പോൾ ഉയർന്നുവന്ന കാളകൂട വിഷം പ്രപഞ്ചരക്ഷയ്ക്കായി ഭഗവാൻ ശിവൻ പാനം ചെയ്തു. ആ വിഷം ശിവഭഗവാന്റെ കണ്ഠത്തിൽ കുടുങ്ങി നിന്നു. അവിടം നീലനിറമായി. ആ സങ്കല്പത്തിലുള്ള ശിവനാണ് നീലകണ്ഠൻ. ചേർത്തലയ്ക്ക് സമീപമുള്ള തിരുവിഴ ക്ഷേത്രത്തിൽ നീലകണ്ഠനായി ശിവനെ ആരാധിക്കുന്നു. കാസർഗോഡ് നീലേശ്വരത്ത് നീലേശ്വരനായി നീലകണ്ഠനെ പൂജിക്കുന്നു. വൈദ്യനാഥൻ. തളിപ്പറമ്പിന് സമീപം കാഞ്ഞിരങ്ങാട്ട് ശിവൻ വൈദ്യനാഥനായി ആരാധിക്കപ്പെടുന്നു. അവിടെ ഞായറാഴ്ചകളിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തി വഴിപാട് കഴിക്കുന്നത് രോഗശാന്തി നൽകുമെന്നാണ് വിശ്വാസം. കിരാതമൂർത്തി. എറണാകുളത്തെ എറണാകുളത്തപ്പൻ കിരാതമൂർത്തിയാണ്. അർജുനനെ പരീക്ഷിക്കാൻ കാട്ടാളരൂപം ധരിച്ച ശിവഭഗവാനാണ് കിരാതമൂർത്തി എന്നാണ് സങ്കല്പം. കാലസംഹാരമൂർത്തി. തിരുനാവായ്ക്ക് സമീപം തൃപ്പങ്ങാട്ട് ശിവക്ഷേത്രത്തിൽ ശിവനെ കാലസംഹാരമൂർത്തിയായാണ് ആരാധിക്കുന്നത്. യമധർമ്മനിൽ നിന്ന് മാർക്കണ്ഡേയനെ ശിവഭഗവാൻ രക്ഷിച്ചത് ഇവിടെ വച്ചാണെന്നാണ് സങ്കല്പം. ആയുർദോഷശാന്തിക്ക് ഇവിടെ വഴിപാട് കഴിക്കുന്നത് ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഭഗവാനെ രാവിലെ ദക്ഷിണാമൂർത്തിയായും ഉച്ചയ്ക്ക് കിരാതമൂർത്തിയായും വൈകിട്ട് പാർവതീ സമേതനായ പരമേശ്വരനായും ആരാധിക്കുന്നു. രാവിലെ ദർശനം നടത്തിയാൽ ജ്ഞാനവും ഉച്ചയ്ക്ക് ദർശനം നടത്തിയാൽ സിദ്ധിയും പ്രാപ്തമാകുമെന്നാണ് വിശ്വാസം. അഘോരമൂർത്തി. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ അഘോരമൂർത്തിയായി ശിവനെ ആരാധിക്കുന്നു. ഭക്തർക്ക് സൗമ്യനും ദുഷ്ടന്മാർക്ക് ഘോരനുമായ ഭഗവാൻ എന്നും ഘോരമില്ലാത്ത സൗമ്യൻ ഭഗവാനായി വാഴുന്നവൻ എന്നും മറ്റും സങ്കൽപ്പിക്കപ്പെടുന്നു. മാവേലിക്കര കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ പ്രധാന ശിവപ്രതിഷ്ഠയ്ക്ക് പുറമെ ശ്രീശങ്കരൻ, വിശ്വനാഥൻ, മൃത്യുഞ്ജയൻ, പാർവതീശൻ, ശ്രീകണ്ഠൻ എന്നീ ഭാവങ്ങളിലുള്ള ശിവപ്രതിഷ്ഠകളും പ്രത്യേകം ശ്രീകോവിലുകളിലുമുണ്ട്. അന്തിപൂജ അവിടുത്തെ സവിശേഷ വഴിപാടാണ്. പാർവതീ സമേതനായ ശിവൻ. ആലുവയ്ക്ക് സമീപം തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൽ പാർവതീ സമേതനായ ശിവൻ കുടികൊള്ളുന്നു എന്നാണ് സങ്കല്പം. ധനുമാസത്തിലെ തിരുവാതിരക്കാലത്ത് മാത്രമേ എല്ലാ കൊല്ലവും അവിടെ പാർവതീദേവിയുടെ നട തുറക്കാറുള്ളൂ. അതിരൗദ്ര ശിവൻ. അതിരൗദ്രതയേറിയ ശിവഭാവമാണ് പൊക്കുന്നി മഹാദേവ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠ. മഹാദേവന്റെ രൗദ്രതയ്ക്ക് കുറവ് വരുത്തുവാനും ശാന്തത കൈവരിക്കുവാനുമാണത്രേ പരശുരാമൻ ദേവനെ കുളത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചത്.
ഇതര ക്ഷേത്രങ്ങളിൽ ശിവകോപം കുറയ്ക്കാനായി ക്ഷേത്രേശന്റെ ദൃഷ്ടി സമീപ കുളത്തിലേക്കോ മറ്റു ജലാശയങ്ങളിലേക്കോ വരത്തക്കവണ്ണം പ്രതിഷ്ഠ നടത്താറുണ്ട്. ഇവിടെ ആലത്തൂരിൽ പരശുരാമൻ പെരുംകുളത്തിൽ തന്നെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. പാലക്കാട് ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് പൊക്കുന്നിയപ്പൻ ക്ഷേത്രം. കപാലീശ്വര ക്ഷേത്ര കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി പഞ്ചായത്തിൽ കാടാച്ചിറയിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രമാണ് കാടാച്ചിറ ശ്രീ തൃക്കപാലം മഹാശിവക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന 3 തൃക്കപാലീശ്വരങ്ങളിൽ ഒന്നാണിത്. മറ്റുള്ള 2 തൃക്കപാലീശ്വരങ്ങൾ നിരണത്തും നാദാപുരത്തുമാണ്. പെരളശ്ശേരി തൃക്കപാലം മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ശിവപ്രതിഷ്ഠാ സങ്കല്പം കപാലീശ്വരനാണ്. ക്ഷേത്രത്തിന്റെ പേർ പണ്ട് തൃക്കപാലീശ്വരം എന്നായിരുന്നു. പിന്നീട് തൃക്കപാലമായി മാറിയതാണ്. കപാലീശ്വര സങ്കല്പത്തിലുള്ള 2 ശിവലിംഗ പ്രതിഷ്ഠകളുള്ള അപൂർവ ക്ഷേത്രമാണിത്. ത്രിനേത്രൻ. ത്രിനേത്രം കണ്ണു തുറന്ന നിലയിലുള്ള ശിവനെയാണ് കുറുകൈ ശിവക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്നത്. മന്മഥനെ എരിച്ചു കളയാനായിട്ടാണ് ഇവിടെ ശിവൻ മൂന്നാം കണ്ണ് തുറന്ന് അഗ്നി വമിപ്പിച്ചതെന്നാണ് വിശ്വാസം. മുന്നിൽ കാണുന്ന എന്തിനേയും എരിച്ചു കളയാൻ ശേഷിയുള്ളതാണ് ശിവന്റെ ക്രോധാഗ്നി. ഓരോ വട്ടം ശിവൻ മൂന്നാം കണ്ണ് തുറക്കുമ്പോഴും പിന്നിൽ നിന്നും പ്രാർത്ഥനകളിലൂടെ പാർവതി അത് അടപ്പിക്കുകയാണ് ചെയ്യുകയെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. ശിവന്റെ മൂന്നാം കണ്ണ് ലോകത്തിന്റെ വെളിച്ചം കൂടിയാണ്. നാശം വിതയ്ക്കുവാനും വെളിച്ചം നൽകുവാനും ഒരുപോലെ കഴിവുള്ള ഈ മൂന്നാം കണ്ണ് ഹൈന്ദവ പുരാണങ്ങളിൽ പലയിടത്തും പ്രാധാന്യത്തോടെ പരാമർശിച്ചിട്ടുണ്ട്.